Virat kohli യും Rohit sharma യും ലോകകപ്പ് കളിക്കുമെന്നതിൽ ഉറപ്പ് പറയാനാവില്ല എന്ന് ഇന്ത്യൻ പരിശീലകൻ Gautam Gambhir. ഏകദിന ലോകകപ്പിനുള്ള ഇന്ത്യയുടെ സ്ക്വാഡിൽ രോഹിത്തും കോഹ്ലിയും ഉണ്ടാകുമോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഉറപ്പ് പറയാനാവില്ല എന്ന മറുപടിയാണ് ഗംഭീർ നൽകിയത്. എട്ടു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയിലൂടെ വീണ്ടും ഇന്ത്യൻ ജേഴ്സി അണിയുകയാണ് കോഹ്ലിയും രോഹിത്തും. ഇന്ത്യ ചാമ്പ്യന്മാരായ ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിലാണ് ഇരുവരും അവസാനമായി ഇന്ത്യക്ക് വേണ്ടി കളിച്ചത്. ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ വെസ്റ്റ് ഇൻഡീസിനെതിരായ രണ്ടാം ടെസ്റ്റും ജയിച്ച് പരമ്പര തൂത്തുവാരിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെയാണ് മുഖ്യ സെലക്ടർ അജിത് അഗാർക്കറുടെ നിലപാട് ഗംഭീറും ആവർത്തിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദിന ലോകകപ്പിലേക്ക് ഇനിയും രണ്ടര വർഷം ദൂരമുണ്ട്. വർത്തമാനകാലത്ത് തുടരുക എന്നത് ഏറെ പ്രധാനമാണ്. കോഹ്ലിയും രോഹിത്തും യോഗ്യരായ താരങ്ങളാണ്. ഓസ്ട്രേലിയയിൽ ഇരുവർക്കും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിയട്ടെയെന്ന് Gautam Gambhir പറഞ്ഞു. Virat kohli യും Rohit sharma യും ഇന്ത്യയുടെ ലോകകപ്പ് പദ്ധതിയിലുണ്ടോയെന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിൽ നിന്ന് അഗാർക്കറും ഒഴിഞ്ഞുമാറിയിരുന്നു. അതേസമയം ഇവരിൽ നിന്ന് വ്യത്യസ്ത നിലപാടാണ് നായകൻ ശുഭ്മാൻ ഗിൽ സ്വീകരിച്ചത്. I C C ടൂർണമെന്റുകളിലെ കോഹ്ലിയുടെയും രോഹിത്തിന്റെയും അനുഭവ പരിചയവും മത്സരങ്ങൾ ജയിപ്പിക്കാനുള്ള കഴിവും ടീമിന് ആവശ്യമുണ്ട് എന്നാണ് ഗിൽ പറഞ്ഞത്.